പാടത്ത് സ്വർണം വിതച്ചു.
ഏനെന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിതച്ചതും നൂറുമേനി.
ദിനന്തോ താരികം താരോ താരികം താരോ തനദിനന്തോ. സൂര്യനുദിച്ചു കണ്ടേ താരികം താരോ. ഉദിച്ചു കണ്ടേ താരികം താരോ താരികം താരോ താരികം താരോ താനദിനന്തോ. താരികം താരോ താരികം താരോ താരദിനന്തോ. കൊയ്ത്തിന്റെ ഉത്സവമാണേ ഇന്ന് കൊയ്ത്തിന്റെ ഉത്സവമാണേ. താരികന്താരോ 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 താരികന്താരോ. ഉത്സവത്തിനെല്ലാരും എത്തി നേരം ഹരി താരികന്താരോ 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 താരികന്താരോ.
32 ഏക്കറോളം കൃഷി ചെയ്തത്. പിന്നെ ദൈവം സഹായിച്ച് വേറെ നാച്ചുറൽ കലാമിറ്റീസ് ഒന്നും ഇല്ലായിരുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിളവാണ് ഇപ്പോൾ ഉള്ളത്.
എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു.
ഏനെന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിതച്ചതും നൂറുമേനി. സ്വപ്നം വിതച്ചതും നൂറുമേനി. തെയ്യന്താരോ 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 തെയ് ദിത്തൈ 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 ദിത്തൈ. ഇതിങ്ങനെ.
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഏകദേശം ഏറെ നാളുകളായി തരിശ് ഭൂമിയായി കിടന്ന വെള്ളംകൊള്ളി ഏലായിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെയും പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് ഈ കൊയ്ത്ത് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിൽ തരിശായി കിടക്കുന്ന മുഴുവൻ നെൽവയൽ ഭൂമിയും കരഭൂമിയിലും കൃഷി ഇറക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെള്ളംകൊള്ളി ഏല 32 ഏക്കർ ഭൂമിയിലാണ് നെല്ല്, നല്ല നെല്ലാണ് ഇപ്പോൾ വിതച്ച് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കൊയ്തതിന് ശേഷം നമ്മുടെ വൈക്കത്ത് ഒരു ഫാക്ടറിയിൽ കൊണ്ടുപോയിട്ടാണ് ഇതിന്റെ മറ്റു പ്രോസസ്സിംഗ് നടക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ കതിർമണി എന്ന പേരോടുകൂടിയാണ് പാക്കറ്റുകളായി അരി നന്നായി വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. നമ്മുടെ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന 6 ഗ്രാമപഞ്ചായത്തിലും തരിശുരഹിത ബ്ലോക്ക് എന്ന നിലയിലും തരിശുരഹിത പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സമ്പൂർണ്ണ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.